എന്താണ് അതിനകത്ത് ഉന്നയിച്ചിട്ടുള്ളത്? എന്തൊക്കെയാണ് ഹർജിയിൽ പറയുന്ന കാര്യം?
ഡീറ്റെയിൽ ഈ സംഭവം ഇഷ്യൂ നടന്ന 1 തൊട്ട് 5 പ്രതികളുടെ പേരിൽ കേസെടുക്കണമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എൻ്റെ കൃത്യനിർവഹണം, ജോലി തടസ്സപ്പെടുത്തി, എന്നെ അനാവശ്യം പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എല്ലാത്തിനും പേര് എല്ലാം കൂടെ കൂട്ടി എന്നെ പരാതി കൊടുത്ത് ബാക്കി ഡീറ്റെയിൽ സാറിനെ അറിയാം.
ഇതില് നിർണായകമാകുന്ന ഒന്നാണ് മെമ്മറി കാർഡ്.
ആ
ഈ മെമ്മറി കാർഡ് കാണാത്തതുമായി ബന്ധപ്പെട്ട് യദുവിന്റെ തന്നെ രണ്ട് രീതിയിലുള്ള പ്രതികരണങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്.
അത് ആ ആ ആ
ഒന്ന്, യദു KSRTCയിലേക്ക് അവിടെ സ്റ്റാൻഡിലേക്ക് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഉടനെ പോയി എന്ന് പറയുന്നു. മറ്റൊന്ന്, എനിക്ക് അവിടേക്ക് കയറാൻ സാധിക്കില്ല, എന്നെ അവിടെ കയറ്റില്ല എന്നുള്ള പ്രതികരണം വരുന്നു. യദു അവിടെ അതിനുശേഷം പോയിരുന്നോ ഇല്ലയോ?
KSRTC സ്റ്റാൻഡിലാണോ?
വാഹനം, യദു ഓടിച്ച വാഹനം ആ KSRTC വാഹനത്തിൽ പിന്നെ പോയിരുന്നു.
KSRTC വാഹനത്തിൽ പിന്നെ പോയിട്ടില്ല, അതുവഴി പോയെന്നേ ഉള്ളൂ. നമ്മളെ ഡിപ്പോയിൽ പോകണം, സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയേ. ആ
അതല്ല, യദുവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ പുറത്തു വന്ന രണ്ട് പ്രതികരണമുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്.
ഉം, ഉം,
ഒന്നിൽ യദു പറയുന്നു, ഞാൻ ഇവിടെ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി നേരെ പോയത് അവിടെയാണ്, അതിന്റെ തെളിവ് നശിപ്പിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അവിടെ പോയി ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ടെന്ന് പറയുന്നുണ്ട്.
ഉം, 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 ഉം.
മറ്റൊന്നിൽ പറയുന്നു, എന്നെ ആ KSRTCയിലേക്ക് അങ്ങനെയുണ്ട്, അതിന്റെ
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. അത് ഏത് വീഡിയോയിൽ? അല്ല, ഡിപ്പോയിൽ പോയി ആ ബസ് പരിശോധിച്ചെന്നല്ല, ആ വീഡിയോ എങ്ങനെ മെമ്മറി കാർഡ് പോവല്ലേ എന്ന് പറഞ്ഞ് ചെക്ക് ചെയ്യാൻ ഞാൻ പോയെന്നല്ല. ഞാൻ ATO, അത് ഞാൻ പറഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കുക.
യദു തന്നെയാണത് പറഞ്ഞത്. ആ കാണിച്ചു തരാം.
ATO പറഞ്ഞെന്നാണ്, ATOയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട് വന്നെന്നാണ്.
ATOയുടെ അടുത്തെന്ന് പറഞ്ഞിട്ടില്ല, ഡിപ്പോയിൽ പോയി എന്നാണ് യദു പറയുന്നത്.
മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോയെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ തന്നെ പറയുന്നു.
അപ്പോൾ ഒന്ന് വീഡിയോ കാണിച്ചു തരൂ, ആ വീഡിയോ ഒന്ന് കാണിച്ചു.
അത് കാണിച്ചു തരാം.
മറ്റൊരു കാര്യം, കഴിഞ്ഞ ദിവസം ഒരു ചലച്ചിത്ര താരം താങ്കളുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായെന്ന് പറഞ്ഞു.
ഓ ഓ ആ അത് തന്നെ.
അവർ പറയുന്നത്, താങ്കൾ ചോദിച്ചത് തൃശ്ശൂർ വരെ പോകുന്ന താങ്കൾ എങ്ങനെയാണ്, പക്ഷെ താങ്കൾ വഴിക്കടവ് സർവീസാണ് നടത്തിയിരുന്നത്, അതായത് തൃശ്ശൂർ കടന്നു പോകണം.
ആ ആ ആ ആ അവർ പറയുന്നത് ശരിയായിരിക്കും.
അങ്ങനെയാണെങ്കിൽ അവർ പറയുന്നത് ശരിയല്ലേ?
അത് അപ്പോൾ പല വഴി കൂടെയും പരാതി വരുമ്പോഴത്തേക്ക് അവർ പറയുന്നത് ശരിയാണ്. വഴിക്കടവ് ബസ് അവർ പറയുന്നുണ്ട്, ചേട്ടാ അത് പറയാത്ത എന്താണ് അവർ പറയുന്നുണ്ട്. ആദ്യം ഞാൻ വ്യക്തമായിട്ട് അവരുടെ അടുത്ത് സംസാരിച്ചതാണ്. അതിൽ പറയുന്നുണ്ട് റോക്കി ബായിയെ പോലെ ബസ് നടു റോഡിൽ നിർത്തി ഇറങ്ങി വന്നെന്നാണ്. ബസ് കിടക്കുന്നത് എങ്ങനെയാണ്? ആ ബസ്സിൽ യാത്രക്കാരുണ്ടായിരുന്നു. ആ ബസ് ഒതുക്കിയിട്ടൊക്കെയാണ്. എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ട് ആ ബസ് ഒതുക്കിയിട്ടേക്കുന്ന ബസ്സിനാണ് വന്നിട്ട് പിന്നെ റോക്കി ബായി പോലെ. എങ്കിൽ യാത്രക്കാർ അക്ഷമരായിട്ടിരിക്കണമെങ്കിൽ യാത്രക്കാരൊക്കെ പുറത്ത് കാണും, തലകൾ വെളിയിൽ കാണും, അതിൻ്റെ അകത്തൊരു യാത്രക്കാരെയും കാണുന്നില്ല.
അല്ല, ആ ഫോട്ടോയിൽ ഒതുക്കിയ ബസ്സിന് ഫോട്ടോയാണോ?
അല്ല, ആ സംഭവം
ആ ആ ഒതുക്കി.
അതിനകത്തൊരു സംശയം ഇത്രേ ഉള്ളൂ.
ആ
ഈ ജൂൺ 19-ാം തീയതിയാണ് ഈ ആരോപണം നടന്നതെന്ന് പറയുന്നത്.
ഉണ്ടായി എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു സംഭവം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ജൂണ് 12.
19.
19-ാം തീയതി.
ഇല്ല, അങ്ങനെ വഴക്കുണ്ടാവണമെങ്കിൽ MVD ഇടപെട്ടിട്ടുണ്ടെങ്കിൽ പോലീസ് വരണം, കേസെടുക്കണം, എല്ലാ കാര്യങ്ങളും നടക്കണം. അങ്ങനെ ഒരു ഇത് പരാതി പറയുന്നത് ഇവർ പറയുന്നതേ ഉള്ളൂ, എനിക്ക് ഓർമ്മയിലില്ല. ഇനി ഞാൻ ഡിപ്പോയിൽ പോകണം. ഡിപ്പോയിൽ പോയി എനിക്കെന്തായാലും അതിൻ്റെ ഡീറ്റെയിൽ എനിക്ക് ശരിയാവണം. അപ്പം ഞാൻ ഡിപ്പോയിൽ പോയി ചോദിക്കണം.
അല്ല,
ഞാൻ ആ ഷെഡ്യൂൾ
എനിക്ക്
കൺഫ്യൂഷൻ ഒഴിവാക്കാൻ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല യദുവിന്റെ
വേണമെങ്കിൽ
ഇല്ല, വഴക്കുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടണമായിരുന്നെങ്കിൽ അത്രയും മാത്രം വഴക്കും പോലീസും MVD ഇടപെട്ട കേസാണെങ്കിൽ എനിക്ക് അത് ഉറപ്പ്
ഓർമ്മയിൽ.
യദു പുറത്ത് വന്നിട്ട്
വരണം.
MD ഇടപെട്ടു എന്നത്
സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
അത്
വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല.
പുറത്ത് അങ്ങനെ നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അതല്ല
അവർ കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി MVDയുടെ അടുത്ത് പോയി.
ആ
യദു ആ സമയത്ത് വണ്ടിയിൽ നിന്ന് ഇറങ്ങി സംസാരിച്ചു.
ഞാൻ അങ്ങനെ ഓർമ്മയില്ലാത്ത ഒരു കേസ് എങ്ങനെയാണ് ഞാൻ പറയണത് ഏത് പുറത്തിറങ്ങിയെന്നും ഇങ്ങനെയൊക്കെ പറയേണ്ടവർ?
അല്ല, യദു ഒറ്റ കാര്യം, അല്ല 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 ഒറ്റ
ഞാൻ കോഴിക്കോട് പോയിട്ടുണ്ട് ചേട്ടാ, കോഴിക്കോട് പോയിട്ടുണ്ട്, നിലമ്പൂർ പോയിട്ടുണ്ട്, വഴിക്കടവ് പോയിട്ടുണ്ട്.
അപ്പൊ ഈ പറയുന്ന ദിവസം അപ്പൊ ആ വാദം ശരിയല്ലല്ലോ. അല്ല, ആ വാദം ശരിയല്ലല്ലോ.
KSRTC bus ഒരു സർവീസല്ല ഞാൻ പോകുന്നത്.
അല്ല, ഒറ്റ കാര്യം, ഈ ദിവസം
ഉദ്ദേശം എന്താണെന്നുള്ള അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അതുകൊണ്ടല്ല,
അതാണ് ഉദ്ദേശം.
അല്ലല്ല, അതിനകത്ത്
എന്നുള്ളതല്ല
പിന്നെ
ഈ പറയുന്ന ദിവസം തൃശ്ശൂർ വരെ മാത്രമല്ല പോയിട്ടുള്ളൂ.
ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യണതിന് ഒരു ബുദ്ധിമുട്ടാണ്.
അല്ലല്ല, ഇറിറ്റേറ്റ് ചെയ്തല്ല,
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചേട്ടാ,
ഇറിറ്റേറ്റ് ചെയ്യല്ല, അതിലെ വസ്തുതയാണ് നമ്മൾ
അല്ല
ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ കേസ് ഫയൽ ചെയ്തത്. ഞാൻ കൂടുതൽ ഇങ്ങനെ സംസാരിക്കില്ലെന്ന് പറഞ്ഞാൽ അതാണ് വക്കീൽ പറയുന്നത്.
അല്ല, അവര് പറയുന്നത് ശരിയല്ലേ എന്നാണ് ചോദ്യം.
ചേട്ടാ ഉദ്ദേശിക്കുന്ന എന്താണെന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ഞാൻ അതേപോലെ പറയാം.
അല്ല,
റോഷ്നിയുടെ പരാതി,
എന്നെ കണ്ട് അല്ല ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കണ
തൃശ്ശൂർ വരെ അല്ല ദിവസം
സമാധാനമായിട്ട് സംസാരിക്കും.
കഥയില്ലേ? അവർ പറയുന്നത് അങ്ങനെയല്ലേ പറയുന്നത്?
ആ റോഷ്നിയുടെ പരാതി ശരിയാണോ?
അവർ തെളിയിക്കട്ടെ.
അല്ല ചേച്ചി, ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കുക.
അവർക്ക് പറയാനുള്ള അവരല്ലേ ആദ്യം തെളിയിക്കേണ്ടത്.
ന്യായമുള്ളത്
ആരായാലും രോഷ്നി എന്ന് പറയുന്ന ഈ വ്യക്തി 30-ാം തീയതി തൊട്ട് ഈ 3-ാം തീയതി വരെ എന്താണ് വരാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഭാഗമല്ല.
ഒരാളെ ബുദ്ധിമുട്ടിക്കണതിന് ഒരു കണക്കില്ല ചേട്ടാ.
ആ പരാതി
നിങ്ങളൊരു പെണ്ണാണ്, ഞാൻ ഒരു ആണായതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നത്.
അല്ലല്ല യദു,
ഇനി നാളെ ഒരു കാലത്ത് നിങ്ങളെ അനാവശ്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങൾ കേസ് കൊടുക്കൂലേ?
അല്ല യദു, അതിനകത്ത് നമ്മുടെ അല്ലല്ല നമ്മുടെ പറയട്ടെ, പറയട്ടെ,
എനിക്ക് ഞാൻ ഇതിൻ്റെ ഇടയിൽ നിങ്ങളിങ്ങനെ
അല്ല, ഒരു
ഇതിനകത്ത്
ബുദ്ധിമുട്ടിച്ച്
ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചോട്ടെ, ഒരൊറ്റ ക്ലാരിറ്റി.
റോഷ്നി ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ റോഷ്നിയല്ലേ തെളിയിക്കേണ്ടത്?
ഇല്ല, ഞാൻ ഇങ്ങനെ കേൾക്കേണ്ട കാര്യമില്ല. ന്യായമുള്ള എൻ്റെ അടുത്ത് കൂടെ നിൽക്കാതെ എന്നെ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇതിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു കാര്യം ചോദിക്കുന്നത്.
ഒരു കാര്യമില്ല ചേച്ചി, എനിക്ക് സംസാരിക്കാൻ എനിക്ക് വയ്യ, എനിക്കിങ്ങനെ വയ്യ, എനിക്ക് വയ്യ.
ഇതിൽ വ്യക്തത വരുത്താൻ യദുവിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ നമുക്കത്
നിങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞാൽ റോഷ്നിയെ ഞാൻ കണ്ടു, അനാവശ്യം പറഞ്ഞു, അപമര്യാദയിൽ പെരുമാറി, അത് വേണമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം.
അല്ല അങ്ങനെ
സമ്മതിച്ച് അങ്ങനെ
എനിക്കതാണ് പറയാനുള്ളത്.
സമ്മതിക്കണ്ട, അങ്ങനെ സമ്മതിക്കണ്ട,
പിന്നെ എന്താണ് നിങ്ങളെ ഉദ്ദേശം?
സമ്മതിച്ചു തരുന്ന വിഷയമല്ല ചോദിക്കുന്നത്.
അല്ല അങ്ങനെ സമ്മതിക്കണ്ട,
അങ്ങനെ സമ്മതിക്കുന്ന കാര്യമല്ലല്ലോ ചോദിക്കുന്നത് നമ്മള്.
എങ്ങനെയാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കണേ?
അങ്ങനല്ലല്ലോ, അങ്ങനെയല്ല, ഏതെങ്കിലും
നിങ്ങൾ ഏത് ചാനലാണ് ചേച്ചി? കൈരളിയാണോ?
കൈരളിയാണ്.
ഓ, അപ്പോൾ നിങ്ങൾ ഇത് പ്രതീക്ഷിക്കുന്ന ഇത് തന്നെ, ഇത് തന്നെയാണ്
അല്ലല്ല, ഇവിടെ
അല്ല, എല്ലാവരുടെയും ചോദ്യമാണ്, എല്ലാവരുടെയും
പ്രതീക്ഷിക്കുന്നത്, ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
ശരിയാണോ
സംശയമാണ്,
അതല്ല ചേട്ടാ,
എന്നുള്ളതല്ലല്ലോ വിഷയം.
എല്ലാവരുടെയും സംശയമാണ്.
എനിക്ക് ബുദ്ധിമുട്ട്,
കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന
അല്ല അല്ല, യദു,
എനിക്ക്
ചോദ്യം
ഇതിനകത്ത് ഒറ്റ ക്ലാരിറ്റി, സമ്മതിച്ചു, അല്ല സമ്മതിച്ചു, ഒറ്റ ക്ലാരിറ്റി, ഒരൊറ്റ ക്ലാരിറ്റി.
മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് പാർട്ടി ബേസിലും ബുദ്ധിമുട്ടുണ്ട് ചേട്ടാ. എന്നെ ഇങ്ങനെയിട്ട് ബുദ്ധിമുട്ടിക്കുന്നു.
ജൂൺ 18 നിങ്ങൾ വഴിക്കടവിലേക്ക് സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് നോക്കണം ചേട്ടാ. നോക്കിയിട്ട് ഞാൻ
സർവീസ് എടുത്തിട്ടുണ്ടോ?
അത് വേണമെങ്കിൽ ഞാനിപ്പോ ഷെഡ്യൂൾ കാണിച്ചു തരാം.
ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ ഞാൻ പറയും. ഷെഡ്യൂൾ വണ്ടി ഞാൻ ഷെഡ്യൂൾ ഓടിയിട്ടുണ്ട്.
അത് ഓർമ്മയിലില്ല.
ഞാൻ വഴിക്കടവാണ് ഷെഡ്യൂൾ ഓടിയത് ഒരു വർഷത്തോളം. നിങ്ങൾ മീഡിയാസ് ഏത് മീഡിയ എടുത്താലും ഞാൻ പറയുന്നുണ്ട് വഴിക്കടവ് ഞാൻ ഓടിയിട്ടുണ്ട്. നിലമ്പൂർ വഴിക്കടവ് ഓടി, കോഴിക്കോട് മിന്നൽ ഓടി, അത് കഴിഞ്ഞ് തൃശ്ശൂരാണ് ഇപ്പം ഒരു 3-4 മാസമായിട്ട് തൃശ്ശൂരാണ് ഓടുന്നത്.
ഈ ജൂൺ 18 കാര്യം ഓർമ്മയില്ലെന്ന്.
ഈ പറയുന്ന കണ്ടക്ടർ DFI പ്രവർത്തകനാണെന്നും കണ്ടക്ടർ ഫ്രണ്ടിലാണ് ഇരുന്നത്, എന്നിട്ട് അവൻ പുറകിലാണ് ഇരുന്നതെന്നാണ് പറയുന്നത്. സഖാവിനെ അപ്പോൾ എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കുന്നത്, സഖാവേ എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ഫ്രണ്ടിൽ ഇരുന്നാണ് വിളിക്കണേ. MLA വരുമ്പോൾ സഖാവേ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് ഫ്രണ്ട് സീറ്റ് അവൻ എണീറ്റ് കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പറയുന്നത് ബാക്കിലാണ് ഇരുന്നത്.